GOVERNOR arif muhamme khanന്റെ idukki സന്ദർശനത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പിക്കാൻ കർശന നിരീക്ഷണങ്ങൾക്ക് പോലീസ്. ചൊവ്വാഴ്ച തൊടുപുഴയിൽ നടക്കുന്ന വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഗവർണർ എത്തുന്നത്. ഗവർണറെ CPM യുവജന വിദ്യാർത്ഥി സംഘടനകൾ തടയാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഗവർണറുടെ യാത്ര വഴിയടക്കം പോലീസ് രഹസ്യമാക്കി വയ്ക്കും. ഗവർണറുടെ യാത്രാ വഴിയിൽ എല്ലാം കർശന സുരക്ഷയും ഒരുക്കും. idukki യിലെ ജനങ്ങളെ വെല്ലുവിളിക്കാനാണ് ഗവർണർ എത്തുന്നത് എന്ന് CPM വ്യക്തമാക്കി. ഗവർണറെ ക്ഷണിച്ച നിലപാടിൽ പ്രതിഷേധിച്ച ചൊവ്വാഴ്ച LDF hartal പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭൂമി ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിനെതിരെ ചൊവ്വാഴ്ച ഇടതുമുന്നണി idukki ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു. രാജ്ഭവൻ മാർച്ച് നടത്തുന്ന ദിവസം തന്നെ ഗവർണർ idukki യിലെത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് idukki ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. ഗവർണർ തന്ത്രപൂർവ്വം ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുകയായിരുന്നു. mm മണിയും CPM ജില്ലാ സെക്രട്ടറിയും ഗവർണറെ അധിക്ഷേപിച്ച് തന്നെ രംഗത്ത് വന്നു. കോഴിക്കോട് ഗവർണറുടെ സന്ദർശനം വലിയ തോതിൽ ചർച്ചയായിരുന്നു. മിഠായി തെരുവിലും മറ്റും പോയി ഗവർണർ ജനങ്ങളുമായി അടുത്ത് ഇടപഴകി. ഇതൊഴിവാക്കാൻ കൂടി വേണ്ടിയാണ് CPM idukki യിൽ ഹർത്താല് ആഹ്വാനം ചെയ്തതെന്നും സൂചനയുണ്ട്. ഗവർണർ കർഷകരെ വെല്ലുവിളിക്കുന്നുവെന്ന ആരോപണവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും രംഗത്തെത്തിയിരുന്നു. കർഷകരുടെ ആശങ്ക പരിഹരിക്കാനാണ് ഗവർണർ ശ്രമിക്കേണ്ടത്. കർഷകർ രാജ്ഭവനിൽ പ്രതിഷേധിക്കുന്ന ദിവസം ഗവർണർ idukki യിലേക്ക് പോകുന്നത് വെല്ലുവിളിയാണ്. എല്ലാവരോടും വെല്ലുവിളിയുടെ സ്വരമാണ് ഗവർണർക്കെന്നും ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. എന്നാൽ ഇടതുമുന്നണി നടത്തുന്നത് അനാവശ്യ ഹർത്താലെന്ന് ഡീൻ കുര്യാക്കോസ് MP ആരോപിച്ചു. CPM വ്യാപാരികളെ ഭീഷണിപ്പെടുത്തുകയാണ്. കൂടുതൽ പ്രകോപനമുണ്ടായാൽ പരസ്യ പ്രസ്താവന നടത്തിയേക്കുമെന്നും ഡീൻ അറിയിച്ചു. ഇത് CPMന് തിരിച്ചടിയാവുകയാണ്. ഇതോടെ ഗവർണറെ തടയില്ല എന്ന് CPM പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ അത് പോലീസ് മുഖവിലയ്ക്ക് എടുത്തിട്ടുമില്ല. എവിടുന്ന് വേണമെങ്കിലും എന്തും സംഭവിക്കാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. idukki യിലെത്തുന്ന ഗവർണറെ തടയാൻ ആർക്കും സാധിക്കില്ല എന്ന് BJP ജില്ലാ പ്രസിഡന്റ് സന്തോഷ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനത്തെ പോലും തടസ്സപ്പെടുത്തുന്ന CPMന്റെ അസഹിഷ്ണുത ജനം മനസ്സിലാക്കുമെന്ന് സന്തോഷ് കുമാർ വ്യക്തമാക്കി. ശബരിമല തീർത്ഥാടനത്തിന് തടയിടാനാണ് LDF hartal പ്രഖ്യാപിച്ചതെന്നും സന്തോഷ് കുമാർ കുറ്റപ്പെടുത്തി. ഗവർണർക്ക് വേണ്ടി BJP നേതൃത്വം പ്രതിരോധം തീർക്കും. ഇതും സംഘർഷത്തിന് കാരണമാകുമെന്ന വിലയിരുത്തൽ പോലീസിനുണ്ട്. തൽക്കാലം ആരെയും കരുതൽ തടങ്കലിൽ എടുക്കില്ല. എന്നാൽ കർശന നിരീക്ഷണം പോലീസ് idukki യിൽ ഉടനീളം നടത്തും. GOVERNOR arif muhamme khanനെതിരെ mm mani പരിധിവിട്ട അധിക്ഷേപ പരാമർശം നടത്തിയതോടെ ഗവർണർ സർക്കാർ പോര് പുതിയ തലത്തിലേക്ക് എത്തിയിട്ടുമുണ്ട്. നിയമസഭയിൽ നയപ്രഖ്യാപനം നടത്തുമെന്ന് ഗവർണർ വ്യക്തമാക്കി കഴിഞ്ഞു. മണിയുടെ പരാമർശം ഒറ്റപ്പെട്ട സംഭവമെന്ന നിലയ്ക്ക് രാജ്ഭവൻ കാണുന്നുമില്ല. നേരത്തെ മന്ത്രിമാരടക്കം മോശം പരാമർശങ്ങൾ നടത്തിയപ്പോൾ ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയാണ് എന്ന നിലയിലുള്ള പ്രതികരണമാണ് ഗവർണർ നടത്തിയത്.
മണിയെ കടത്തിവെട്ടുന്ന തരത്തിൽ CPM ജില്ലാ സെക്രട്ടറി വർഗീസും പ്രതികരിച്ചിട്ടുണ്ട്. അതിനിടെ ഇടുക്കിയിലെത്തുന്ന ഗവർണർ മറിയക്കുട്ടിയെ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. LDF Idukki ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് നടത്താൻ തീരുമാനിച്ച ജനുവരി 9, അതായത് നാളെ തന്നെയാണ് വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ പരിപാടിക്ക് ഗവർണർ തൊടുപുഴയിൽ എത്തുന്നത് എന്ന നിർണായകം.